ഇന്നത്തെ വീഡിയോ പ്രത്യേകമായിട്ടും പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ക്ഷേമനിധിയിൽ എങ്ങനെ online registration ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. അതിനായിട്ട് സർക്കാർ വെബ്സൈറ്റ് തന്നെ ആയിട്ടുള്ള www.pravasikerala.org എന്ന സൈറ്റ് ആദ്യം എൻ്റർ ചെയ്യുക. അതിൽ വലതുവശത്തായി കാണുന്ന സർവീസസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ വീണ്ടും ഓൺലൈൻ സർവീസസ് ക്ലിക്ക് ചെയ്യുക. ശേഷം online registration തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഫോമായിരിക്കും ഓപ്പണായിട്ട് വരിക. ഇതിൽ ഏത് തരത്തിലുള്ള രജിസ്ട്രേഷൻ ടൈപ്പാണ് ആവശ്യമെങ്കിൽ തിരഞ്ഞെടുക്കുക. ഇതിൽ വിദേശ ജോലി മതിയാക്കി നാട്ടിൽ തിരിച്ചു വന്ന പ്രവാസികൾക്കുള്ള രണ്ടാമത്തെ സെക്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നിലവിൽ പ്രവാസികളായി ജോലി ചെയ്യുന്നവർക്കും ഇന്ത്യയിൽ കേരളത്തിന് പുറമെ ജോലി ചെയ്യുന്നവരും പ്രവാസികൾ തന്നെയാണ്. അവർക്കും ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നോക്കുക, നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ സെലക്ട് ചെയ്തപ്പോൾ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്. ഇതിൽ കാണുന്ന എല്ലാ രേഖകളും തയ്യാറാക്കി വെച്ചതിന് ശേഷം വേണം online registration ചെയ്യാനായിട്ട് സൈറ്റ് ഓപ്പൺ ചെയ്യാൻ. ശേഷം ഈ കാണുന്ന എല്ലാ കോളും കൃത്യമായി തന്നെ സത്യസന്ധമായി എൻ്റർ ചെയ്യുക. തെറ്റായിട്ടുള്ള ഒരു ഡീറ്റെയിൽസും ഇതിൽ എൻ്റർ ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യേണ്ട ഫയലുകൾ, ഫോട്ടോ, സിഗ്നേച്ചർ, അതായത് നമ്മുടെ സൈൻ ഒരു പേപ്പറിൽ സൈൻ ചെയ്ത് അതിൻ്റെ ഒരു ഫോട്ടോ സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഏജ് പ്രൂഫ്, ഏതെങ്കിലും ഒരു ഏജ് പ്രൂഫ്, പിന്നെ പാസ്പോർട്ടിൽ വിസ പേജ് സ്കാൻ ചെയ്ത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനെല്ലാം ഇതിൽ കൊടുത്തിട്ടുള്ള സൈസ് പ്രകാരം വേണം അപ്ലോഡ് ചെയ്യാൻ. ഫോട്ടോയും സിഗ്നേച്ചറും മാക്സിമം സൈസ് 50 KB മറ്റു ഫയലുകൾ 150 KBയുമാണ് മാക്സിമം സൈസ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് പ്രകാരം വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്ലോഡ് ചെയ്യുന്ന ഓരോ ഫയലും അതിൻ്റെ കോപ്പിയിൽ നമ്മൾ സ്വയം അറ്റസ്റ്റ് ചെയ്തിരിക്കണം. അതായത് പേരെഴുതി സൈൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് നോക്കുക, വലത് സൈഡിൽ കാണുന്ന ഈ ചൂസ് ഫയൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് ഓരോ ഫയലും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ സൈസ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് ഈ വീഡിയോയിൽ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ഫോട്ടോയുടെ സൈസ് എങ്ങനെ കുറയ്ക്കാം എന്ന് നമുക്ക് ഇപ്പോൾ കാണാം. അതിനായിട്ടൊരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് ഈ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു. അതിൻ്റെ റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡീറ്റെയിൽസ് എടുക്കുക. അതിൻ്റെ ഇപ്പോഴത്തെ സൈസ് 354 KB ആണ്. നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഫോട്ടോയുടെ സൈസ് 150 KBയിൽ കൂടാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പെയിൻറ്റിൽ ഓപ്പൺ ചെയ്യുക.
ശേഷം റിസൈസ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഇപ്പോൾ ഉള്ള ഫോട്ടോയുടെ എത്ര ശതമാനം കുറയ്ക്കണം, 40 എൻട്രി ചെയ്താൽ 40% ആയി വരുന്നതാണ്. ഇപ്പോൾ ഉള്ള സൈസിൻ്റെ 40% ആയി വരും. ശേഷം സേവ് ചെയ്യുക. ശേഷം ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ അതിൻ്റെ സൈസ് 90 KB ആയിട്ട് കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ സൈസ് അല്പം കൂട്ടണം എന്നുണ്ടെങ്കിൽ വീണ്ടും എഡിറ്റിൽ പോവുക, റിസൈസ് ക്ലിക്ക് ചെയ്യുക. 100% എന്നുള്ളതൊരു 120, ഒരു ഉദാഹരണത്തിന് വേണ്ടി 120 കൊടുക്കുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഫയൽ സേവ് ചെയ്യുക. ശേഷം ഒന്നുകൂടെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. പ്രോപ്പർട്ടീസിൽ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ 136 KB ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതുപോലെ എഡിറ്റ് ചെയ്ത ഫോട്ടോകൾ വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. ഫോട്ടോയും സിഗ്നേച്ചറും 50 KB കൂടാൻ പാടുള്ളതല്ല. എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. കൺഫർമേഷന് വേണ്ടി ഇത്തരത്തിൽ ഒരു ഇൻ്റർഫേസ് വീണ്ടും വരുന്നതാണ്. എല്ലാ രേഖകളും എൻ്റർ ചെയ്ത് കറക്റ്റാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം save data and pay click ചെയ്യുക. Save data and pay click ചെയ്യുക. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ വലതുവശത്ത് കാണുന്ന ചേഞ്ച് ഡാറ്റ ക്ലിക്ക് ചെയ്ത് തിരുത്താവുന്നതാണ്. നോക്കുക, മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട് 15 ദിവസത്തിന് ശേഷം ID card ഈ ആപ്ലിക്കേഷൻ നമ്പർ വെച്ച് ഈ സൈറ്റിൽ നിന്ന് തന്നെ പ്രിൻ്റ് ചെയ്തെടുക്കാമെന്നാണ് കാണിച്ചത്. ശേഷം പേയ്മെൻറ്റിന് ഉള്ള സെക്ഷനാണ് വന്നിരിക്കുന്നത്. 203 രൂപയാണ് പേയ്മെൻറ്റായിട്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ക്രെഡിറ്റ് കാർഡ് നമ്പറോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് നമ്പറോ എൻ്റർ ചെയ്ത് മേക്ക് പേയ്മെൻറ്റ് ചെയ്യുക. ശേഷം പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആവുകയും അതിൻ്റെ റെസിപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതുമാണ്. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ ലാസ്റ്റ് കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുവാനും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അരികിലുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുവാനാണ് ഈ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത്. ഇനി നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എങ്ങനെ അറിയാം എന്ന് പരിശോധിക്കാം. അതിനായി വീണ്ടും ഓൺലൈൻ സർവീസസിലേക്ക് തന്നെ പോവേണ്ടതാണ്.
അതിൽ online registration സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് അതിൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാവുന്നതാണ്. ഷോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സക്സസ് എന്ന സ്റ്റാറ്റസ് കാണാവുന്നതാണ്. വലതുവശത്ത് ആപ്ലിക്കേഷൻ വേണമെങ്കിൽ പ്രിൻറ്റ് ചെയ്യാവുന്ന ലിങ്കും ലഭ്യമാണ്. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള രേഖകളാണ് വലത് സൈഡിൽ കാണിക്കുന്നത്. പ്രിവ്യൂ ക്ലിക്ക് ചെയ്താൽ അതും കാണാവുന്നതാണ്. ഓൺലൈൻ ഐഡൻറ്റിറ്റി കാർഡ് ക്ലിക്ക് ചെയ്ത് 15 ദിവസത്തിന് ശേഷം ലഭിച്ച മെമ്പർഷിപ്പ് IDയും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്.
Thanks for watching. Please subscribe our YouTube channel sks.com. Press bell button to get new videos notifications. Thank you.